ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ അധികം പ്ലാന്റ്സ് നമ്മൾ ഒരുപാട് റേറ്റ് കുറവിൽ കൊടുക്കുന്ന കുറേ പ്ലാന്റ്സ് വരുന്നുണ്ട്. ഒരുപാട് റേറ്റ് കുറച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, ഒട്ടും മിസ്സാക്കണ്ട. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ക്രിസ്മസ് വരെയുള്ളൊരു ഓഫറാണ്, ഇരുപത്തഞ്ചാം തീയതി വരെയുള്ളൊരു ഓഫറാണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്ന നമ്മുടെ ചെമ്പരത്തിയുടെ നാല് വെറൈറ്റീസ് കേട്ടോ. അതിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളാണ്. ഡാൻസിങ് ഡോളിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മളതിൽ സ്റ്റോക്ക് വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സാണ്, ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഡാൻസിങ് ഡോളിൻ്റെ ഒരു തൈക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. രണ്ട് വെറൈറ്റീസ് കളേഴ്സ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമായിട്ട് എടുക്കുന്നവരുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ തെച്ചി പ്ലാന്റ്സ് ആണ്. തെച്ചീൻ്റെ ഒരു ആറ് വെറൈറ്റീസ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് തെച്ചീൻ്റെ ആറ് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട. പ്ലാന്റ്സ് ഒരുപാട് സ്നേഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഉണ്ടെങ്കിൽ ഈ ഒരു റേറ്റിൽ ഈ ഇത്രയും റേറ്റ് കുറവിൽ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. തെച്ചിയുടെ ഒരു ആറ് വെറൈറ്റീസ് ആണ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡ് ആണ് വരുന്നത്, നാടൻ തെച്ചിയല്ല കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സൊക്കെ ആവുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൈക്ലോമിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ ഇതിൽ സ്റ്റോക്ക് ഉള്ളത്. ഏകദേശം തീരാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ രണ്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ സോറി ഈ ഒരു പ്ലാന്റ്സ് സിംഗിളായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യുക. രണ്ടുമായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അസേലിയാണ്. അസേലിയയുടെ ചെറിയ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ വരുന്ന വലിയ പ്ലാന്റ്സ് ആണ്. ഒരുപാട് റേറ്റ് കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ചിലതിലൊക്കെ മൊട്ടായിട്ടുണ്ട്, ചിലതിലൊക്കെ ഫ്ലവേഴ്സും ആയിട്ടുണ്ട്. അപ്പോൾ വലിയ പ്ലാന്റാണ്, അതുകൊണ്ടാണ് അഞ്ഞൂറ്റി മുപ്പത് വരുന്നത്. പണ്ടത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് റേറ്റ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നാല് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സിംഗിളായിട്ട് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് ഒരുപാട് കുറച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഡയാന്തസിൻ്റെ നാല് വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡയാന്തസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോമ്പോ വേണമെന്നുള്ളതിന് ഓർഡർ പ്ലേസ് ചെയ്യാൻ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ. അടുത്ത പ്ലാന്റ്സ് നിന്ന് ഹാങ്ങിങ് ജെറേനിയാണ്. ഇതിൻ്റെയൊക്കെ തന്നെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഹാങ്ങിങ് ജെറേനിയത്തിന് നാല് വെറൈറ്റീസ് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹാങ്ങിങ് പോട്ടിൽ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ല സുന്ദരിയായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയം. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയത്തിൻ്റെ സാധാ വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നമ്മൾ സാധാ നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിച്ചെടുക്കുന്ന ജെറേനിയാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ജെറേനിയത്തിൻ്റെ കോംബോ വരുന്നത്. ഇതൊരു അഞ്ച് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
Then അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ ചെടിയാണ്. നാനൂറ്റി ഇരുപതിൻ്റെയും അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെയുമാണ് സ്റ്റോക്ക് വരുന്നത്. നാനൂറ്റി ഇരുപതിൻ്റെ ചെറിയ പ്ലാന്റും അതുപോലെ തന്നെ അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ ഇച്ചിരി വലിയൊരു പ്ലാന്റുമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസാണ് ഇതിൽ വരുന്നത്. ഒന്ന് റെഡും വൈറ്റും കൂടി ചേർന്നത്, അതുപോലെ തന്നെ പിങ്ക്, റെഡ്, വൈറ്റ് എന്നീ കളേഴ്സിലാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കമേലിയ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് സൈസ് കൊടുത്തിട്ടുണ്ട്, വലുതിൻ്റെയും ചെറുതിൻ്റെയൊക്കെ സൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഡാലിയ ചെടിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. ഒന്നും രണ്ടും അല്ല, അഞ്ച് വെറൈറ്റീസാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും റേറ്റ് ഒരുപാട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ്സാക്കാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഡാലിയ പ്ലാന്റ്സ് എല്ലാവർക്കും അറിയാവുന്ന ചെടിയാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. ഒരിക്കലും നശിച്ചു പോകാത്തൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ കിഴങ്ങ് എപ്പോഴും മണ്ണിൻ്റെ അടിയിലുണ്ടാവും. എവിടെ നട്ടു വെച്ചോ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കിഴങ്ങ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. പെറ്റൂണിയയുടെ ഒരു നാല് വെറൈറ്റീസാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റൂണിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പൊട്ടിലിരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മൾ പെറ്റൂണിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബാൾസം ചെടിയാണ്. ഏകദേശം കഴിയാനായിട്ടുണ്ട് ബാൾസത്തിൻ്റെ. അപ്പോൾ വേണമെന്നുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. ഹോയയുടെ മുന്നൂറ്റി അറുപതിൻ്റെ ഒമ്പത് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. ജിഫിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസാണ് വരുന്നത്. അഞ്ച് വെറൈറ്റീസ് വെറും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് വെറൈറ്റി വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. പരമാവധി മെസ്സേജസ് ആയിട്ട് അയക്കുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് പത്ത് വെറൈറ്റീസ് അടങ്ങിയുള്ള ഫിറ്റോണി പ്ലാന്റ്സ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. നാല് വെറൈറ്റീസ് ആണ് ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യുക കേട്ടോ. മുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഒട്ടും മിസ്സാക്കേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫോൺ എടുത്തിട്ട് നമ്മൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് അഞ്ച് ആറ് കളേഴ്സോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആറ് കളേഴ്സ് കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ അതും കൂടി പറഞ്ഞോളൂ കേട്ടോ, വേണമെന്നുള്ളവരാണെങ്കിൽ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസാണ് നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവർ വേണ്ടി ഓർഡർ പ്ലേസ് ചെയ്യുക. ഡിസംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈം അതിനുള്ളതാണ്. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യട്ടെ. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാം കേട്ടോ നമുക്ക് ഈ ഒരു ചെടി. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. വിങ്കയുടെ ഒരു നാല് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വിങ്ക പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ്. എട്ട് വെറൈറ്റീസ് മുന്നൂറ്റി പത്ത് രൂപയ്ക്കും അതുപോലെ തന്നെ നാല് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ എട്ട് വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. എല്ലാ പ്ലാന്റിനും ലീഫ് ഏകദേശം ഒരേപോലെ അല്ല കേട്ടോ, ഒരുപാട് വ്യത്യാസങ്ങളായിട്ടാണ് വരുന്നത് കേട്ടോ. ചിലതിലൊരു കുറച്ച് നീളം ഉണ്ടാകും, ചിലതിലൊരു വട്ട നീളം വട്ട ഇല പോലെ ആയിരിക്കും. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളായിട്ടാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ലീഫ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലാഡിയോളസ് ആണ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് എല്ലാ പ്ലാന്റ്സും. അപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഗ്ലാഡിയോളസിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് ഗാഡിയോളസിൻ്റെ വരുന്നത്. ഗാഡിയോളസിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെപ്രോമിയ പ്ലാന്റ്സ് ആണ്. പെപ്രോമിയയുടെ ഒരു പത്ത് വെറൈറ്റീസ് ആണ് കാണിക്കുന്നത്. പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. മുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെപ്രോമിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയ പെപ്രോമിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാ പ്ലാന്റ്സും ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ക്രിസ്മസ് വരെയുള്ള ഒരു ഓഫറാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി വരെയുള്ള ഒരു ഓഫറാണ്. ഒട്ടും മിസ്സാക്കണ്ട. ഒരുപാട് റേറ്റ് കുറവിൽ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.